അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും മക്കൾക്ക് സുഖമാണ്. എല്ലാവരും ചോദിച്ചു എൻ്റെ ഹോം ടൂർ ഒന്ന് കാണിക്കുമെന്ന്. അപ്പം ഞാൻ വിചാരിച്ച് ഫുൾ പണി കഴിഞ്ഞിട്ട് കാണിക്കാമെന്ന് വിചാരിച്ച്. ഇതാണ് എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമെല്ലാം നോക്ക്. പിന്നെ വീട് പണിയൊക്കെ കഴിഞ്ഞ് അൽഹംദുലില്ലാ റാഹത്തായി. ഇതാ ടോപ്പിൽ ആ ലൈറ്റ് വെച്ചേക്കുന്ന എൽ ഇ ഡി വെച്ചേക്കുന്നത് മക്കൾക്ക് അങ്ങ് അറ്റം വരെ, രണ്ട് വീടും അപ്പുറവും ഇപ്പുറവും നടക്കുന്നത് കൊണ്ടേ അറ്റം വരെ. ഇതാ ടോപ്പിൽ മൂന്ന് ബൾബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഈ ക്യാമറയിലുള്ളതുകൊണ്ടാണ് ഒരു വെട്ടൽ പോലെ തോന്നുന്നത് കേട്ടോ. പിന്നെ അതാ ഈ ഗ്ലാസ് ചെറിയ മങ്ങൽ പോലത്തെ ഗ്ലാസ്സാണ്. ഇത് നമ്മളെ റൂമിൻ്റെ ഗ്ലാസ്സാണ്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ചെളി അടിക്കാതിരിക്കാൻ ഇന്നലെ ഇന്ന് രാവിലത്തെ പണിയായിരുന്നു. ഞാൻ സിമൻറ്റും പാറപ്പൊടിയും കൂടെ ഇട്ട്. അപ്പോൾ ഇവിടെയും ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, വലിയ ബഡ്ജറ്റിലുള്ള വീടല്ല, നമ്മളെ സാധാരണക്കാർക്ക് പറ്റുന്ന വീടാണ്. പിന്നെ നമുക്ക് മുഖം നോക്കാനൊക്കെ പറ്റും. കാരണം ഇത് കണ്ട ലൈറ്റ് എല്ലാ പർഗോളയിലും ഉണ്ട് ഒരേ ലൈറ്റുകൾ. ടോപ്പ് പിന്നെ ആ സൈഡ് ഭാഗമെല്ലാം ഞാൻ കാണിച്ചു തരാം. സൈഡ് ഇതാ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് ബൾബ് ഇട്ടേക്കണ. ഇനി നമുക്കൊരു കുറച്ച് എല്ലാ പണിയും അൽഹംദുലില്ലാ കഴിഞ്ഞ്. ഇനി പെയിൻ്റ് അടിപ്പ് കാര്യം, പെയിൻറ്റ് കാക്കാൻ്റെ സുഹൃത്തുക്കൾ ഇൻഷാല്ലാ ചെയ്ത് തരും. അതിപ്പം ചെയ്യുന്നില്ല, വീടൊന്ന് മഴയൊക്കെ ഒന്ന് മാറട്ടെ എന്ന് വിചാരിച്ച്. ഇതാണ് നമ്മുടെ ടോപ്പ്. പിന്നെ ഇത് അടുക്കളയിലെ വേസ്റ്റ് വെള്ളം വരുന്ന സ്ഥലമാണ്. പിന്നെ കുറച്ച് ടൈല് ബാക്കിയുണ്ട്. അപ്പോൾ അത് പറഞ്ഞ് അങ്ങെടുത്ത് വെച്ചേക്കാൻ പറഞ്ഞ് ഞാൻ പുറം ഭാഗം ആദ്യം കാണിക്കാം. പിന്നെ ഇവിടെ ഒരു ഇതിട്ടിട്ടുണ്ട്, കാരണം പട്ടി മുകളിലോട്ട് കയറാതിരിക്കാൻ. പിന്നെ ഇന്നലെയാണ് ഇതിൻ്റെ പണിയെല്ലാം കഴിഞ്ഞത്. പിന്നെ നമ്മുടെ അടുക്കള ഭാഗം ആണ് ഇതട്ടാ. എൻ്റെ പരിസരമൊക്കെ കാണിക്കാൻ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ലൈറ്റ് സ്വിച്ചെല്ലാം വെച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടല്ലോ. പിന്നെ ബാത്റൂമിൻ്റെ രണ്ട് സ്റ്റെപ്പിലും നമ്മൾ എക്സ്ട്രാ ടൈലെടുത്ത് നമ്മുടെ ബാത്റൂം, പുറത്തെ ബാത്റൂം ഇതാണ്, നിങ്ങൾ കണ്ടല്ലോ. പിന്നെ അതിലൊരു പൈപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സാധാ ഇതാണ് വെച്ചേക്കുന്നത്, യൂറോപ്യൻ അല്ല, ഇതാണ്. പിന്നെ ഈ രണ്ട് സ്റ്റെപ്പ് ഇടാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ചെളി അടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് നമ്മുടെ കുളിമുറിയാണ്. ഇവിടെ ഒരു അലക്കുകല്ലിട്ട് അലക്കുകല്ലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുളിമുറി. അപ്പം നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഹോം ടൂർ കാണിക്കുന്നത്. അപ്പം അൽഹംദുലില്ലാ ഒരുപാട് പേരെ ദുആ ഉണ്ട്. ഈ വീടിന് വേണ്ടി ആരെല്ലാം സഹായിച്ചിട്ടുണ്ടോ അതിലെല്ലാം. ഈ കിണർ കണ്ടില്ലേ, കിണർ മാമച്ചീൻ്റെ കെയർ ഓഫിൽ ഒരാളെ സ്വതക്കയായിട്ട് നമുക്ക് തന്നതാണ് അൽഹംദുലില്ലാ. പിന്നെ നമ്മുടെ ആ ഭാഗം കാണിക്കാം. പിന്നെ കുറച്ച് സിമൻറ്റ് ബാക്കിയുണ്ട്, അതിപ്പം വീട്ടിൽ അപ്പുറത്തെടുത്തുകൊണ്ട് പോകും. പിന്നെ ഇത് നമ്മുടെ അടുക്കളയുടെ ഭാഗത്ത് ഇതുണ്ടല്ലേ, പുക അടുപ്പിൻ്റെ പുക പുകക്കുഴലുണ്ട. വെയിലോ മക്കളെ കാണാൻ പറ്റില്ല. ദാ ഇതാണ് നമ്മുടെ സൈഡ് ഭാഗം. തേക്ക് ഇവിടെയൊക്കെ മറ്റേ മങ്ങിയ രീതിയിൽ ഇതുണ്ടല്ലോ, അതാണ് വെച്ചേക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ സൈഡ് ഭാഗമാണ്. അന്ന് പറഞ്ഞില്ലേ ഈ ബാത്റൂമിൻ്റെ കുഴിയാടെ മണ്ണിട്ട് നികത്തിയേട്ടാ.
പിന്നെ ഇതാണ് നമ്മുടെ വീട്. മാഷാ അല്ലാ, നിങ്ങൾ കുറഞ്ഞ ബഡ്ജറ്റ് നമ്മൾ ചെറിയൊരു സാധാരണക്കാർക്ക് പറ്റുന്നതാണ്. ഇതിൻ്റെ കറക്റ്റ് എമൗണ്ട് എത്രയെന്ന് കണക്ക് നോക്കിയിട്ടില്ല, നോക്കിയിട്ട് പിന്നെ ഇൻഷാ അല്ലാ പറയാം. അപ്പോൾ പിന്നെ നമ്മളകത്തോട്ട് കയറാം. ഇതാണ് നമ്മുടെ വീട്. ഇവിടെ ഇതാ ഈ കളറ് ടൈലാണ് ഇട്ടേക്കുന്നത്. ഇതെല്ലാം മാമച്ചീൻ്റെ ഇഷ്ടത്തിന് എടുത്തതാണ്, വലിയ അമ്മച്ചീൻ്റെ. പിന്നെ ഇത് കണ്ട ഈ ഗ്ലാസ്, ഈ ഗ്ലാസ് കുറച്ച് കൂടിയ ഗ്ലാസ്സാണ് ഇട്ടേക്കുന്നത് കേട്ടോ. മൂന്ന് പാളി. പിന്നെ അത് നമുക്ക് ഇത് കതവ് ഇഷ്ടപ്പെട്ട ലോക്ക് കാക്കച്ചീൻ്റെ ആഗ്രഹത്തിന് മേടിച്ച ലോക്കാണ്. ഇത് അമീത്താൻ്റെ സംഭാവനയാണ് ആ ലോക്ക്, അതെന്ന് ഞാൻ പറയും. ഇതാണ് നമ്മുടെ കതവ്. ഈ കതവ് ഇങ്ങനെയല്ല ഇരുന്നത്, മുൻ വീഡിയോസ് കാണുന്നവർക്ക് കാക്കയുടെ സുഹൃത്തുക്കൾ പോളിഷ് ചെയ്ത് ഇങ്ങനെ ആക്കി തന്നു പുതിയ കതവ് പോലെ. പിന്നെ ഇതാ ഈ മോഡൽ സ്വിച്ചാണ് വെച്ചേക്കുന്നത്. എല്ലായിടത്തും ഡബിൾ സ്വിച്ച് ഉണ്ട്. പിന്നെ അവിടെ ഒരു പ്ലഗ് കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് കണ്ട പുറത്ത് നിൽക്കുന്നവർക്ക് അകം കാണാൻ പറ്റില്ല, അകത്ത് നിൽക്കുന്നവർക്ക് പുറം കാണാം. പക്ഷെ നൈറ്റിൽ തിരിച്ചാണ് കേട്ടോ. ലൈറ്റ് ഇടുമ്പോൾ പുറത്ത് നിൽക്കുന്നവർക്ക് കാണാൻ പറ്റും, അകത്ത് നിൽക്കുന്നവർക്ക് കാണാൻ പറ്റില്ല. അങ്ങനത്തെ ഗ്ലാസ്സാണ്. പിന്നെ ഇവിടെ നമ്മൾ ടേബിൾ സെറ്റാക്കിയിട്ടുണ്ട്. അതാ പർഗോളയിലെ വെട്ടമാണ് കേട്ടോ. ടേബിൾ സെറ്റാക്കി. പിന്നെ ഇവിടെ ടോപ്പിൽ ലൈറ്റുണ്ട്. പിന്നെ ഇനി എയർ ഹോൾ അടയ്ക്കണം കേട്ടോ. അതെ നല്ല കരിവണ്ടൊക്കെ കയറുന്നുണ്ട് ടോപ്പിൽ. എൻ്റെ മക്കൾ ആഗ്രഹപ്രകാരമാണ് അവിടെ രണ്ട് ലൈറ്റ്, ഇവിടെ മൊത്തത്തിൽ ടോപ്പിൽ നാല് നാല് ലൈറ്റ് ആണ്. ഇതാണ് നമ്മുടെ ഹാളിൻ്റെ ഫുൾ വ്യൂ. മാഷാ അല്ലാ, അടിപൊളിയല്ലേ. ഇനി സെറ്റി നമുക്ക് കവറ് വാങ്ങണം. വേണ്ട, ഇപ്പോൾ കുഴപ്പമില്ല, മക്കളാ ഇട്ടേക്കുന്ന അവിടെ ഇരുന്നോളും, കുഴപ്പമില്ല. പിന്നെ ഇത് നമ്മുടെ കിടക്കണ റൂമാണ്. ഞാൻ എൻ്റെ മക്കളും. അൽഹംദുലില്ലാ, അടിപൊളിയല്ലേ. നമ്മൾ പിന്നെ പുറത്തും അകത്തുനിന്നും ഗ്ലാസ് കാണത്തില്ല, എല്ലാം മങ്ങലിലെ ഗ്ലാസ്സാണ് ഇട്ടേക്കുന്നത്. പിന്നെ ടോപ്പിൽ ഒരിതുണ്ട്, എന്താണ് ഒരു സാധനങ്ങളൊക്കെ പറക്കി വയ്ക്കാൻ. പിന്നെ ഒരു ഫാന്, അതാ ഇവിടെ ഒരു ഫാന്, അങ്ങനെയാണ്. പിന്നെ ഇത് നമ്മുടെ ആ ബാത്റൂമിൻ്റെ അവിടെ ഒരു ലൈറ്റുണ്ട്. പിന്നെ ഇവിടെ ഒരു വാഷ് ബേസ് അതുണ്ട്. ഇവിടെ ബാത്റൂം അങ്ങ് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ബാത്റൂം. ഫാനുണ്ട് കേട്ടോ. അതാണ് ഈ എരയ്ക്കുന്ന ഈ എരപ്പ് കണ്ട. ഫാനും ലൈറ്റിനും ഒരു സ്വിച്ചാണ് കേട്ടോ. കണ്ട ബാത്റൂം, ഇതാണ് നമ്മുടെ ബാത്റൂം. പിന്നെ ബാത്റൂമിൻ്റെ ഡോറ് ഇതാ ഇതാണ്. മാഷാ അല്ലാ, അടിപൊളിയല്ലേ. പിന്നെ ഇവിടെയാണ് നമ്മൾ നിസ്കരിക്കണേ കാര്യങ്ങളൊക്കെ. മക്കളെ ബുക്കും ബാഗും ഒക്കെ വെച്ചേക്കുന്നതാ ഇവിടെയാണ്. ഇവിടെ ഈ സ്വിച്ചാണ്. ഇവിടെ ഫാൻ ഇട്ടിട്ടില്ല, നമ്മൾ പിന്നെ കിടക്കാത്തതുകൊണ്ടാണ് ഫാൻ ഇടാത്ത കേട്ടോ. അവിടെയാണ് നിസ്കരിക്കുന്നതും കാര്യങ്ങളുമെല്ലാം. ഈ ഗ്ലാസ് എല്ലാം ഇങ്ങനത്തതാണ്, എന്ന് വെച്ചാൽ കുറച്ച് മങ്ങല്ല ഗ്ലാസ്സാണ്. പിന്നെ ഇത് നമ്മുടെ അലമാര. ഇവിടെ ഒരു അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. കാണിച്ചു തരാം ഞങ്ങൾക്ക്.
ഇത് നമ്മുടെ തുണിയും കാര്യങ്ങളും ഒക്കെയാണ്. ഇതൊക്കെ നമുക്ക് അൽഹംദുലില്ലാ ഓരോരുത്തർ തന്നെയാണ്. കണ്ട മുസ്ലിമോളെ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ. പിന്നെ ഇതിനകത്തൊരു കുഞ്ഞറയുണ്ട്. ഇതാ ഇതൊക്കെ നമ്മുടെയാണ്. ഇത് ഓരോരുത്തർ തന്നതാണ് നമുക്ക് അൽഹംദുലില്ലാ. പിന്നെ വേറെ എന്തൊക്കെയാണ്, അലമാരെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് നമുക്കെല്ലാ സാധനങ്ങളും ഒതുക്കി വയ്ക്കാം. ഇതാണ് ഞാൻ, നിങ്ങൾ കണ്ടല്ലേ. പിന്നെ ഇനി ഇവിടുത്തെ ലൈറ്റ് ഓഫ് ചെയ്യട്ടെ, ബാത്റൂമിൻ്റെ ലൈറ്റ് ഓഫ് ചെയ്യട്ടെ. അപ്പം ഈ രണ്ട് റൂമിൽ നിന്ന് നടുക്കാണ്, ഈ രണ്ട് റൂമിൻ്റെ നടുക്കാണ് ഈ കോമൺ ബാത്റൂം. അപ്പോൾ പിന്നെ എല്ലാവരും കാണാത്തൊരു കാര്യം നമ്മുടെ അടുക്കളയാണ്. അപ്പോഴിതാ നമ്മളാ ഈ അടുക്കള, ഈ അടുക്കളേനെ പോലെ തന്നെയാണ് അവിടെ ഇട്ടേക്കുന്നത്. പക്ഷേ ടൈലിന് കുറച്ച് ബ്രൈറ്റ്നെസ് കൂടുതൽ നമ്മളെ പുതിയ കിച്ചണിലാണ് കേട്ടോ. അപ്പോൾ നോക്ക് ഈ അടുക്കള. പിന്നെ നമ്മുടെ സ്റ്റോർ റൂം, സ്റ്റോർ റൂം കണ്ടല്ലേ നിങ്ങൾ. ഇതാ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് വേപ്പ് തുടങ്ങും. അനിയൻ വരട്ടെ, പാലിയാച്ചിനെ എൻ്റെ അനിയൻ ഇല്ലായിരുന്നു. അപ്പം വരട്ടെ, എൻ്റെ കൂടപ്പറപ്പ് വരട്ട്. പിന്നെ ലൈറ്റ് ഓഫ് ചെയ്യട്ടെ. പിന്നെ ഇതാണ് നമ്മുടെ ഈ സിങ്ക്, കുറച്ച് കൂടിയ സിങ്കാണ്. ഇതിനകത്ത് എക്സ്ട്രാ പച്ചക്കറിയൊക്കെ കഴുകി വെക്കേണ്ടി, ആരെങ്കിലും പുതിയ വീടൊക്കെ വെക്കണവർ ഇതേപോലത്തെ സിങ്ക്, കാരണം ഒരിക്കലും നമുക്ക് പുറത്ത് വെള്ളം തെറിക്കില്ല. പിന്നെ അത് മാത്രമല്ല ഒരു വൃത്തികേടും ഇല്ല, ഒന്നുമില്ല, നല്ല നീറ്റായിട്ട് കിടക്കും. അപ്പോൾ ഇതാ ഈ സിങ്ക് നോക്ക്, ഇതിനടി സെറ്റ് ചെയ്തേക്കുന്നതാ ഇങ്ങനെയാണ്. പിന്നെ നമ്മുടെ പുതിയ അടുക്കള ഞാൻ ക്ലീൻ ചെയ്ത് എല്ലാം ചെയ്ത്. പിന്നെ നമുക്കൊരു അബദ്ധം പറ്റിപ്പോയെന്ന് വെച്ചാൽ നമ്മൾ ഈ വെള്ള പൗഡർ ഉണ്ടല്ലോ, ഒരേ ടൈലിന് ഒരേ പൗഡറാണല്ലോ. അപ്പോൾ ഈ പൗഡർ ഇതിൻ്റെ ഇടയിൽ വെള്ളം തന്നില്ല. അപ്പോൾ അവർ കുഴച്ചിടുന്ന രീതി പറഞ്ഞു തന്ന്. അപ്പോൾ അത് ആ ഇതിനകത്ത് ഈ സിങ്കാണ് വെച്ചേക്കുന്നത്. വലിയ കൂടിയതുമല്ല വലിയ കുറഞ്ഞതുമല്ല. അത് അവർ തന്നെയാണ്, പ്ലംബിങ്ങുകാർ തന്നെയാണ് നമുക്ക് എടുത്തുകൊണ്ട് തന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ പ്ലംബിങ്ങുകാരെ വിളിച്ചിട്ട് ഈ അടിയുണ്ട ഈ ഈ സിങ്കിൻ്റെ ഇത് ആയിട്ട് സെറ്റ് ചെയ്യണം. പിന്നെ അത് അടുപ്പിൻ്റെ ആ സ്റ്റിക്കർ വർക്കെല്ലാം ഇളക്കണമെന്ന് പറഞ്ഞ് അത് കുറച്ചൊക്കെ ഇളക്കി ഞാൻ. ഇപ്പം ഇന്ന് വീടും പരിസരമൊക്കെ വൃത്തിയാക്കലായിരുന്നു പണി. കാരണം ഇന്നലെ ടൈൽ വർക്കിൻ്റെ ഇതൊക്കെ ആയപ്പോൾ മൊത്തം ഇതായി. അപ്പോൾ മാഷാ അല്ലാ അടിപൊളിയായില്ലേ, അൽഹംദുലില്ലാ. നോക്ക്, മൂന്ന് പീസ് ടൈൽ എക്സ്ട്രാ ബാക്കിയുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ് ഇത് വെച്ചേക്ക്, എന്തെങ്കിലും പൊട്ടലൊക്കെ പിന്നെ വന്നാലേ എടുത്ത് മാറ്റിയിടാം. ഒന്ന് പുറ ബേക്ക് ഭാഗത്തൊക്കെ റബ്ബറാണ്. എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അൽഹംദുലില്ലാ വീടൊക്കെ ആവാത്തവർക്ക് ഇൻഷാ അല്ലാ എല്ലാവർക്കും ഒരു സമയത്ത് അള്ളാഹു വിധി വരും, വീടാവും. നമുക്കൊരു വീടാണ് അത്യാവശ്യം. അൽഹംദുലില്ലാ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. നിങ്ങളെൻ്റെ കൂടെ സുഖത്തിലും ദുഃഖത്തിലും എനിക്കൊരു ആപത്ത് വന്നപ്പോഴും സോഷ്യൽ മീഡിയ നല്ലൊരു വാക്ക് പറയാൻ എൻ്റെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. കൂടുതലും വന്നിട്ടുള്ളത് പ്രവാസികളായിരുന്നു, ഇത്താമാർ ഒരുപാട് പേര് എന്നെ സഹായിച്ചിട്ടുമുണ്ട്. അത് അവരിലുള്ളത് അത് ഇത്രയൊന്നുമല്ല, ചെറിയ എമൗണ്ട് തൊട്ടൊക്കെ സഹായം, ഒരു പത്ത് രൂപ തൊട്ട് എൻ്റെ വീടിന് സഹായം കിട്ടിയിട്ടുണ്ടായിരുന്നു അൽഹംദുലില്ലാ. പിന്നെ മക്കൾക്ക് ഭക്ഷണമായാലും വസ്ത്രമായാലും ഒക്കെ ഓരോരുത്തരും ഒരേ നിയ്യത്തിൽ തന്നിട്ടുണ്ട്. എപ്പോഴും ഞാൻ പറഞ്ഞു അതിനുള്ള ബർക്കത്ത് ഈ ദുനിയാവിലല്ലെങ്കിൽ ആഖിറത്തിൽ നിങ്ങൾക്ക് അതുണ്ടാവും. അപ്പോഴും നമ്മൾ എത്ര നാൾ ഈ വെള്ളം ഈ വീട്ടിലെ എല്ലാം ബർക്കത്താണ്. കാരണം വെച്ചാൽ ഓരോരുത്തരെ ഹദിയാണ്, ഓരോ സംഭാവനകളാണ്. മാഷാ അല്ലാ, ഈ കതവൊക്കെ ഒരു വീട്ടിലെ കതവാണ്. മൂന്ന് കതവും മൂന്ന് ഒരാളെ സംഭാവനയാണ്. പിന്നെ ഫ്രണ്ടിലത്തെ കതവ് വേറെയാണ് കേട്ടോ. പിന്നെ നമ്മളൊക്കെ വാങ്ങി തന്ന ഫ്രിഡ്ജാണ്. ഞാൻ ഇക്കായും കൂടെ മക്കൾക്ക് പാല് ഈ അടുത്തൊക്കെ വീട്ടിൽ പോയി ഇതാക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെ ഇക്ക മേടിച്ച് തന്നതാണ് ഈ ടേബിള്, അല്ല ഈ ഇത്. പിന്നെ എൻ്റെ നമ്മളെ മസ്രുമോൾക്ക് വാപ്പച്ചി പഠിക്കാൻ വേണ്ടി മേടിച്ചതാണ് സ്റ്റഡി ടേബിൾ. ഇവന്മാർ കുഞ്ഞ് ഒരാളെ ഉള്ളായിരുന്നു. അപ്പോൾ ഇവർ മോളെ പഠിക്കാൻ സമ്മതിക്കൂലായിരുന്നു. അങ്ങനെ വാപ്പച്ചി മോൾക്ക് ഇഷ്ടപ്പെട്ട് മേടിച്ചു കൊടുത്തതാണ് അതും. പിന്നെ എന്താണ് മേടിച്ചത്, ആ ടേബിളും വാപ്പച്ചി മേടിച്ചതാണ്. അപ്പോൾ ഇത് ഇത്രയാണ് അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് എത്ര കാലം കഴിഞ്ഞാലും ഇനി എന്തൊക്കെ വന്നാലും ശരി തന്നെ ഈ ഒരു ഈ വേറെ ഒന്നും നശിപ്പിക്കരുത്, ഇത് നശിപ്പിക്കണം. കാരണം കിടക്കട്ടെ, ആ ഇതെങ്കിലും കിടക്കട്ടെ എന്ന് ഞാൻ ലൈറ്റൊക്കെ ഓഫ് ചെയ്യട്ടെ, കറണ്ട് ബില്ല് വരും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് എന്ന് ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ നല്ല ലൈവിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് അൽഹംദുലില്ലാ. ഒരുപാട് സന്തോഷം. അമീതായും ഒരുപാട് ദുഃഖങ്ങളിലും പ്രയാസങ്ങളിലും എന്നെ കൂടെ നിർത്തിയാണ്. ബി പി ലോ വന്ന് തളർന്ന് വീണ സമയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴും ഓരോരുത്തരെ ഫോൺ കോളിലാണ് എന്നെ ജീവിക്കാൻ ഇതുവരെയും പ്രേരിപ്പിച്ചത്. പിന്നെ ഇൻഷാ അള്ളാ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് മുന്നോട്ട് വേണം, എങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ഇനി ഇവിടെയൊക്കെ വേസ്റ്റൊക്കെ കത്തിക്കാനുണ്ട് കേട്ടോ. കുറ്റിയിട്ടില്ലെങ്കിലേ പൂച്ചയും പട്ടിയും ഇങ്ങ് കയറും. ഭയങ്കര പട്ടിശല്യമാണ്. ഉണ്ട്. ഇനി ഇവിടെ ഒരു ലോക്ക് ഇടണം. നമുക്കിവിടെ ഒരു ചെറിയ പൂട്ടിടണം. വേവിച്ചൊക്കെ തുടങ്ങുമ്പോഴേ ചിലപ്പോൾ മറന്നു പോകും കതവ് പൂട്ടാനൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ്, ഇത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. ആ പിന്നെ ഞങ്ങൾക്ക് കാണിച്ചു തരാം വേറൊരു കാര്യം. ഞാൻ പറഞ്ഞില്ലേ ആ സിങ്കിൽ ഇത് ഇതാണ് വെക്കുന്നത്, പച്ചക്കറികളൊക്കെ കഴുകിയിട്ട് ഇത് നീളം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാൻ രണ്ട് ഭാഗത്ത് നിന്നിട്ട്. അപ്പോൾ ആ സിങ്ക് മേടിക്കുന്നവരടുത്ത് പറയാനുള്ളത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അതിൻ്റെ വലുതുമുണ്ട് ചെറുതുമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓരോരുത്തരും തന്ന സംഭാവനകളാണ്. അല്ലെങ്കിൽ ഇതെൻ്റെ ഇക്കാൻ്റെ ബക്കറ്റാണ്. ഒരിക്കൽ റൂം മാറിപ്പോയപ്പോഴത്തേക്ക് ജോലി സ്ഥലത്ത് പോയപ്പോൾ ഇക്ക വാങ്ങിയതാണ്. അപ്പോൾ എല്ലാം നമ്മളതുപോലെ സൂക്ഷിക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. ദുആയിൽ ഉൾപ്പെടുത്തണം. മാക്സിമം വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോഴ് അർജൻറ്റായിട്ടൊരു ജോലി നോക്കാനായിട്ട് പറ്റുന്ന സ്റ്റേജല്ല. നാളെ ഇനിയിപ്പോൾ ഉപ്പാനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവുക. പിന്നെ അനിയൻ മറ്റന്നാൾ വരികയാണ്. പതിനഞ്ച് ദിവസത്തെ ലീവിനാണ് പുതിയ ജോലി നോക്കുകയാണ്. അപ്പോഴേ ഇൻഷാ അള്ളാ നിങ്ങളുടെ ദുആ ഉണ്ടെങ്കിലേ നമുക്ക് മുന്നേ എല്ലാവരും ദുആയും വേണം. എല്ലാ ഉമ്മമാരും എല്ലാവരും കൂടപ്പിറപ്പും സഹോദരങ്ങളും ഇക്കാമാരും എല്ലാവരും. അപ്പം സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും എന്നെ സഹായിച്ചതും ദുആയിൽ ഉൾപ്പെടുത്തി എല്ലാവർക്കും. എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞെന്താ, മോളെ നമുക്ക് പൈസയായിട്ട് സഹായിക്കാനില്ല, അള്ളാഹ് ഇത്താ നിങ്ങളെ വിളിച്ചതിന് എന്നെ സന്തോഷം, ദുആ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. പിന്നെ ഇപ്പം ഇത്തിരി ബി പി ലോ പ്രശ്നമായിട്ടിരിക്കുക. ഒരുപാട് ഓവർ ടെൻഷനൊക്കെ അടിക്കുമ്പോൾ എനിക്ക് ബി പി ലോ ആണ്, കൂടുതലല്ല കുറവ്. അപ്പം നിങ്ങൾ ദുആ ചെയ്യണം, പിള്ളേർ വളരട്ടെ.
പിന്നെ ഒരുപാട് സങ്കടവും പ്രയാസങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ ജീവിതമല്ലേ, ആരും കുത്തി നോവിക്കരുത് കമൻറ്റിലൂടെയാണെങ്കിലും. നിങ്ങൾ സപ്പോർട്ടുണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് കയറാൻ പറ്റും. നിങ്ങളാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടിയുള്ളത്. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.